ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ദൈവവചനവുമായിട്ട് അല്പസമയം ചിന്തിപ്പാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം 49-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 28-ാമത്തെ വാക്യമായിരുന്നു കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചിരുന്നത്. ആ 12 ഗോത്രപിതാക്കന്മാരെയും യാക്കോബ് അനുഗ്രഹിക്കുന്നത് അവരവരുടെ അനുഗ്രഹത്തിന് അനുസരിച്ച്, അവരവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് നാം കഴിഞ്ഞ ദിവസം കാണുവാനായിട്ട് ഇടയാക്കിയത്. അതിൽ നിന്ന് ചില ആത്മീയ സത്യങ്ങൾ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഒന്നാമത് നാം ചിന്തിച്ചത്, Jesus will also faithfully bless you when you serve him in faith. വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് നാം ദൈവത്തെ സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ വലിയവനായ കർത്താവ് നമ്മെ അതനുസരിച്ച് ഉള്ളതായ അനുഗ്രഹങ്ങൾ തരും എന്നുള്ള ഒരു യാഥാർത്ഥ്യം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ഇന്ന് നമുക്ക് രണ്ട് കാര്യങ്ങളൂടെ അതിൽ കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കാര്യം, give thanks for your unearned right to share in the patriarchs blessing. ഗോത്രപിതാക്കന്മാർ തന്ന ആ അനുഗ്രഹം അത് ഒരിക്കലും നമുക്ക് അർഹമായിരുന്നതല്ല, നമുക്കത് ലഭിക്കത്തക്കത് ആയിരുന്നില്ല, നമ്മുടെ പ്രയത്നം കൊണ്ട് അത് ലഭിക്കുവാൻ സാധിക്കില്ലായിരുന്നു. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾക്ക് നാം എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഇങ്ങനെയുള്ളതായ അനുഗ്രഹങ്ങൾ അതൊക്കെ നാം വിശ്വാസത്തോടുകൂടെ ചെയ്യുന്ന വേലയ്ക്ക് അനുസരിച്ച് ആണ് തരുന്നത്. അതുപോലെ തന്നെ ചിലത് വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രം ലഭിക്കുന്നുണ്ട്. അപ്പം വിശ്വാസം ഉറപ്പിക്കുന്നുണ്ട് ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ വിശ്വാസത്തിലുള്ള പ്രവൃത്തി കൊണ്ടും വലിയവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്ന് നാം കാണുന്നു. നമുക്കറിയാം, അതിനുദാഹരണമായിട്ട് നല്ല ഉദാഹരണമാണ് അബ്രഹാം. അബ്രഹാമിനെ നാം കാണുന്നത് അവൻ മുഖാന്തരമായിട്ട് എല്ലാ ഭൂമിയിലുള്ള എല്ലാ ഫാമിലികളെയും എല്ലാ കുടുംബങ്ങളെയും എല്ലാ ജനങ്ങളെയും അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, അതുപോലെ തന്നെ 17-ാം അധ്യായം 4-ാമത്തെ വാക്യം, അതുപോലെ തന്നെ 18-ാം അധ്യായം 18-ാമത്തെ വാക്യം, 22-ാം അധ്യായം 18-ാമത്തെ വാക്യം, 26-ാം അധ്യായം 4-ാം വാക്യം, 28-ാം അധ്യായം 14-ാമത്തെ വാക്യം, അതുപോലെ തന്നെ ജോഷുവയുടെ പുസ്തകം 24-ൻ്റെ 3, യെശയ്യാവ് 51-ൻ്റെ 2, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അബ്രഹാമിലൂടെ ഭൂമിയിലുള്ളതായ ജനങ്ങളെ, എല്ലാ ജാതികളെയും അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ നമ്മുടെയും ജീവിതത്തിൽ അത് അന്വർത്ഥമാകുവാൻ, ഈ വാഗ്ദത്തങ്ങൾ നമ്മുടെയും ജീവിതത്തിൽ അന്വർത്ഥമാകുവാൻ, വിശ്വാസികളായിരിക്കുന്നത് നമ്മുടെയും ജീവിതത്തിൽ അത് അന്വർത്ഥമാകുവാൻ കാരണമായി തീർന്നു. നാം ഗലാത്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. കണ്ടോ, ക്രിസ്തുവിലുള്ളവർ ഇന്ന് ഈ സഭയുടെ മെമ്പറും അബ്രഹാമിലൂടെ നമ്മെ അവൻ കരുതി നമുക്ക് വാഗ്ദത്തങ്ങൾ ഉറപ്പാക്കി തന്നു. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഭൂമിയിലെ സകല വംശങ്ങളും നിൻ്റെ സന്തതിയിൽ അനുഗ്രഹിക്കപ്പെടും എന്ന ദൈവം അബ്രഹാമിനോട് അരുളി നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും മക്കൾ നിങ്ങൾ തന്നെ. കണ്ടോ, ഇവിടെയും വളരെ ക്ലിയറായിട്ട് പറയുകയാണ്, നാം അബ്രഹാമിലൂടെ അനുഗ്രഹിക്കപ്പെട്ട അബ്രഹാമിൻ്റെ മക്കളാണ്. സഭയോടാണ് അത് പറയുന്നത്. സഭ ഉടലെടുത്തു. ആദ്യമായിട്ട് പത്രോസ് ചെയ്യുന്ന പ്രസംഗത്തിൽ സഭയോട് ഈ കാര്യങ്ങൾ വളരെ വളരെ കർശനമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ഈ ജാതികളോട് ദൈവം കാണിച്ച ആ സ്നേഹം, നമ്മുടെ വിശ്വാസത്തിലൂടെ ജാതികളെ അനുഗ്രഹിച്ച ആ കാര്യം നാം ഗലാത്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്, എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു. അപ്പോൾ ഇവിടെയും നാം കാണുന്നത് ഈ സുവിശേഷം അബ്രഹാം മുഖാന്തരം വീണ്ടും നമുക്ക് അനുഗ്രഹം ലഭിക്കും എന്നുള്ളതായ കാര്യം ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, അതുപോലെ തന്നെ റോമാലേഖനം 4-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിലും പറയുന്നുണ്ട്, അതുകൊണ്ട് കൃപാദാനം എന്ന് പറയേണ്ടതിന് വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്. വാഗ്ദത്തം സകല സന്തതിക്കും ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല അബ്രഹാമിൻ്റെ വിശ്വാസമുള്ളവർക്കും കൂടെ ഉറപ്പിക്കേണ്ടതിന് തന്നെ. നോക്കുക, ഇവിടെയും നാം കാണുന്നത് ദൈവത്തിൻ്റെ കൃപാദാനം.
ന്യായപ്രമാണമുള്ളവർക്കല്ല, ഇസ്രായേൽ മക്കൾക്കല്ല, യഹൂദന്മാർക്ക് മാത്രമല്ല, അന്യജാതികളായിരിക്കുന്ന നമുക്കും അബ്രഹാമിൻ്റെ വിശ്വാസമുള്ളവർക്കും ഈ കാര്യം ദൈവം നൽകി തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും അർഹമായിരുന്നില്ല. എന്നാൽ ഈ ഗോത്രപിതാവായിരിക്കുന്ന അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത ആ കാര്യം, ആ അനുഗ്രഹങ്ങൾ ജാതികളായിരിക്കുന്ന ഭാരതീയരായിരിക്കുന്ന നമ്മൾക്കും ദൈവം തരുവാൻ നമ്മളിൽ പ്രസാദിച്ചു. മൂന്നാമതായിട്ട് ഇവിടെ നിന്ന് നാം കാണുന്ന വേറൊരു പോയിന്റ് എന്ന് പറയുന്നത്, let no one boast about the future. ആരും അവരുടെ ഭാവിയെ ഓർത്ത് ഒരിക്കലും അഹങ്കരിക്കരുത്. ചില ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചില ഈ ഇവിടെ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നതായ പ്രവചനങ്ങൾ പലരുടെയും ഗോത്രങ്ങളിൽ ഇതുവരെയും അത് പൂർത്തീകരിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് ജബൂലുൻ ഗോത്രം. ജബൂലുൻ ഗോത്രത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അവരെ ആ ജോഷുവ അവർക്ക് കൊടുത്ത സ്ഥലമെന്ന് പറയുന്നത് ലെബാനോനിൻ്റെ തെക്ക് ഭാഗത്തുള്ളതായ സമുദ്രതീരത്ത് പാർക്കണം എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ അവർ അവിടെ പാർത്തില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഉൽപ്പത്തി 49:14-15 വാക്യങ്ങളിൽ നാം ഇസാഖാറിനെ പറ്റിയും പറഞ്ഞു. ഇസാഖാറും അവൻ്റെ ശത്രുവിൻ്റെ മേൽ അവന് ജയം കൊള്ളുവാൻ സാധിച്ചില്ല. ആ ശത്രുവിൻ്റെ മേൽ ജയം കൊള്ളുന്നതിൽ ഇസാഖാർ ഗോത്രവും പരാജയപ്പെട്ടതുകൊണ്ട് ഈ അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നത് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ജോസഫിൻ്റെയും ബെഞ്ചമിൻ്റെയും അവരുടെ മേലുള്ളതായ ആ അനുഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചില്ല. കാരണമെന്ന് പറയുന്നത് അവരും അഹംഭാവമുള്ളവരും അതുപോലെ തന്നെ അധർമ്മികളുമായി തീർന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് ശലോമോൻ സദൃശവാക്യം 27-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആരും നാളെയെക്കുറിച്ച് അഹങ്കാരപ്പെടരുത്, അഭിമാനം കൊള്ളുന്നവരായി തീരരുത്. നാളെ നമുക്കുള്ളതല്ല. അതുകൊണ്ട് നമുക്ക് ദൈവം തരുന്ന ആ സമയങ്ങൾ വളരെ വളരെ താഴ്മയോടുകൂടെ നാം കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നാം ഒരിക്കലും ദൈവം തരുന്ന ആ ദാനത്തെ, അനുഗ്രഹത്തെ നിസ്സാരമായി കാണരുത്. നിസ്സാരമായി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം, പ്രയോജനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ നാം നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ ദൈവത്തെ വിശ്വസ്തയോടുകൂടെ സേവിക്കുക. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് വലിയവനായ ദൈവം ഈ പഠനം മുഖാന്തരം നമ്മെ മൂന്ന് ആത്മീയ കാര്യങ്ങൾ നാം ചിന്തിച്ചു. ഒന്നാമതായിട്ട്, കർത്താവിനെ വിശ്വസ്തയോടുകൂടെ സേവിക്കുന്നവരെ കർത്താവും വിശ്വസ്തയോടുകൂടെ അനുഗ്രഹിക്കും. രണ്ടാമത് നാം കണ്ടത്, നമുക്ക് അർഹിക്കാത്തതായ രീതിയിലുള്ളതായ അനുഗ്രഹങ്ങൾ, അത് നാം എപ്പോഴും ദൈവം അതിന് നന്ദിയുള്ളവരായിട്ട് ജീവിക്കണം. നമ്മുടെ ഭാവിയെ ഓർത്ത് ഒരിക്കലും നാം അഹങ്കരിക്കുന്നവരോ അഭിമാനിക്കുന്നവരോ ആയിത്തീരരുത്. അതുകൊണ്ട് വലിയവനായ ദൈവം നമ്മെ അങ്ങനെ ജീവിക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.